റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാൽ.
ഞാനിന്നിവിടെ ഒരു ടിപ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി വന്ന പപ്പടമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ പപ്പടം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇത് എന്താ പറയുക, ഈ പൊടിയൊക്കെ തട്ടിയിട്ട് അതിൻ്റെ കാരപ്പൊടി ഉണ്ടല്ലോ അതൊക്കെ തട്ടിയിട്ട് കളയാം. എന്നിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളുടെ ഉലുവ ഉണ്ടല്ലോ, ഉലുവ ഇടയിലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപയോഗിച്ച പപ്പടം കുറച്ച് ദിവസമൊക്കെ ഇരിക്കും കേട്ടോ. അങ്ങനെ ഒന്ന് ചെയ്ത് അടച്ച് വെച്ചാൽ മതി കേട്ടോ. എല്ലാവരും അതൊന്ന് ചെയ്ത് നോക്ക്. അതുപോലെ തന്നെ മാവുണ്ടല്ലോ, ഇപ്പോൾ മാവ് ബാക്കിയൊക്കെ വന്നാൽ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഹാർഡാവില്ലേ. അപ്പം ഇങ്ങനെ നമ്മളുടെ വെളിച്ചെണ്ണ കവറോ ഓയിൽ കവറോ ഉണ്ടെങ്കിൽ ഈ കവറിൽ ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ ഇതിൽ വെച്ച് കൊടുത്ത് വെച്ചാൽ മതി കേട്ടോ. അടച്ച് വെച്ചാൽ മതി. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. പിറ്റേ ദിവസം എടുക്കാനാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഭയങ്കര യൂസാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. വാഴയുടെ തണ്ട് വെച്ചിട്ടുണ്ടല്ലോ, ഈ വാഴയുടെ തണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് ഇങ്ങനെ ഒന്ന് ചതച്ച് കൊടുക്കാം. ഇതെന്തിനാ വെച്ചാൽ നമ്മൾ ഓയിൽ ബ്രഷൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ ബ്രഷൊന്നും ഇല്ലാത്ത കാലത്ത് പണ്ടൊക്കെ ദോശ ചുടുമ്പോഴും ഈ ചീനച്ചട്ടിയിലൊക്കെ ഈ വാഴയുടെ തണ്ട് വെച്ചിട്ടാട്ടോ ഇങ്ങനൊന്ന് ചതച്ച് കൊടുത്താൽ മതി. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് നമുക്ക് ഇത് നല്ല പോലെ എല്ലായിടത്തും തടവാൻ പറ്റും കേട്ടോ. ഓയിൽ ബ്രഷൊന്നും വേണമെന്നില്ല, ഇങ്ങനൊരു വാഴത്തണ്ട് മതി കേട്ടോ. ഇതിപ്പോൾ യൂസ് ചെയ്ത് കുറച്ച് ഒരു മൂന്ന് കുറച്ച് രണ്ട് മൂന്ന് യൂസൊക്കെ ചെയ്യാൻ പറ്റും. എന്നിട്ട് കളഞ്ഞാൽ മതി കേട്ടോ. ഇതൊരുപാട് നല്ല യൂസ്ഫുള്ളാണ്. പണ്ടൊക്കെ അമ്മമാരുണ്ടാക്കിയിരുന്നതാണ് കേട്ടോ ഇങ്ങനെ ബ്രഷ് വെച്ചിട്ട്. എല്ലാവരും ഇത് യൂസാക്കാൻ നോക്കുക. നഖം വെട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നഖം വെട്ടിയൊക്കെ മൂർച്ച പോയിട്ടുണ്ട് വെച്ചാൽ കളയാൻ നിൽക്കണ്ട. നമുക്കിങ്ങനെ ക്യാപ്സൂളിൻ്റെ ഇതെടുത്തിട്ട് അങ്ങനെയൊക്കെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. വെറുതെ ഇരിക്കുമ്പോഴൊക്കെ അങ്ങനെ അങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പം അതിന് മൂർച്ചയൊക്കെ വെച്ചോളൂ കേട്ടോ. നല്ല മൂർച്ചയൊക്കെ വെച്ചോളും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് മൂർച്ച കൂട്ടാനായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇതിങ്ങനെ പോരുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ പുതിയ കേട്ടോ മൂർച്ചയില്ല. അപ്പോൾ മൂർച്ചയില്ലെങ്കിൽ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കും കേട്ടോ. നല്ല പോലെ മൂർച്ച വരും. ഞാനൊരു സെല്ലോ ടേപ്പ് എടുത്തിട്ടുണ്ട്, അതും ചെറുതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിപ്പോൾ ഉരിക്കാൻ ഭയങ്കര പാടായിരിക്കും, ഇതൊട്ടും കാണൂല അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ ഇത് ഉരിച്ച ഭാഗമുണ്ടല്ലോ, ഇതൊന്നിങ്ങനെ മടക്കിയിട്ട് മടക്കിയിട്ട് ഒന്ന് അവിടെ ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ ആ ഭാഗം എടുത്ത് നമുക്ക് മനസ്സിലാവാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ആർക്കും മനസ്സിലാവും. അല്ലെങ്കിൽ പിന്നെ അവിടെ എന്തെങ്കിലും നമുക്ക് ഇത് വെച്ചിട്ട് വെച്ച് കൊടുത്ത് അടയ്ക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ഇതും തന്നെ ഒന്ന് മടക്കിയിട്ട് അവിടെ ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് സുഖമായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ഇത് വൈറ്റ് ഒട്ടും കാണാൻ ഒക്കൂല അല്ലേ? അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. ഇത് മടക്കിയിട്ട് ഒന്ന് അങ്ങോട്ട് ഒന്ന് മടക്കി വെച്ചാൽ മതി കേട്ടോ. ലൈവായിട്ടുള്ള റിസൾട്ടാണ് കേട്ടോ. വേഗം പോവും. ഈ പല്ലിക്കുണ്ടല്ലോ ഈ വിക്സ് ടൈഗർ ബാമൊക്കെ വെച്ച് കൊടുത്താലുണ്ടല്ലോ പെട്ടെന്ന് ആൾക്കാർ ചത്തു പോകും കേട്ടോ. ഞാനിങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോഴാണ്, വീഡിയോ കണ്ടപ്പോഴാണ് ശ്രദ്ധിച്ചത്. അപ്പം ഞാനെന്താ ഇത് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കും. പല്ലീരെ പല്ലി എന്നുള്ളിടത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കും. ആയിട്ട് അയ്യട ചെറിയ കുട്ടികളാണെങ്കിൽ പോലും തീരെ വരൂല കേട്ടോ പല്ലി. ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ് അതിങ്ങനെ പല്ലി ഇങ്ങനെ ഇങ്ങനെ ഞാൻ വെച്ച് കൊടുക്കും ടൈഗർ ബാം. മറ്റേ ചത്തു പോകും കേട്ടോ. അല്ലേ? നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാനും ഒരു പല്ലിയും കൂടിയിട്ടുള്ള മൽപ്പിടുത്താണ്. നല്ലതാണ് കേട്ടോ വിക്സ് അല്ലെങ്കിൽ ടൈഗർ ബാം പല്ലിക്ക് ഇങ്ങനെ മണപ്പിച്ചു കൊടുത്താൽ. ഞാനപ്പോൾ കഴിഞ്ഞ എൻ്റെ ജനലിൻ്റെ അവിടെ കണ്ടപ്പോഴേ ഞാൻ അങ്ങനെ ചെയ്ത് കൊടുത്തു കേട്ടോ. ആയിട്ടിങ്ങ പോയി. പിന്നെ ആ ഭാഗത്തേക്ക് വന്നിട്ടില്ല കേട്ടോ. ആയിട്ടിങ്ങ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടാ. വിക്സ് എടുത്തിട്ട്, വിക്സോ ടൈഗർ ബാമോ എടുത്തിട്ട് അവരിങ്ങനെ നിൽക്കുമ്പോൾ അറിയാത്ത പോലെ നമ്മളിങ്ങനെ മണപ്പിക്കാൻ കൊടുക്കാം. ഇനി ഭാഗത്തേക്ക് വരില്ല ഏറ്റും കേട്ടോ. ഇതൊരു നല്ല ടിപ്സ് തന്നെയാണ്. അപ്പോൾ ചോറ് ഊറ്റിയിട്ട് ഇതിങ്ങനെ പിടിച്ച് നിൽക്കണ്ടേ? ഇങ്ങനെ പിടിച്ച് നിൽക്കാതെ ഇരിക്കാനായിട്ട് നമുക്കൊരു കപ്പ് വയ്ക്കാം. കപ്പ് വെച്ചിട്ട് നമുക്ക് ഇതിങ്ങനെ വെച്ച് കൊടുത്ത് ഇതിലത്തെ വെള്ളം വാർന്നോളും. നമുക്ക് നമ്മുടെ മറ്റുള്ള ജോലികൾ എടുക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു തവി വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്ത് അതിൻ്റെ രീതിയിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോഴും അത് അവിടെ ഇങ്ങനെ ഇരുന്നോളും. അല്ലെങ്കിൽ ഇതാണ് എളുപ്പം. എനിക്കിതാണ് കേട്ടോ എളുപ്പം. അപ്പം ഞാൻ ഇതിങ്ങനെ വെച്ച് കൊടുത്ത് ഞാൻ എൻ്റെ കാര്യം നോക്കും, മറ്റുള്ള ജോലികൾ ചെയ്യും. ഇത് വളരെ എളുപ്പമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ചെറിയ കുഞ്ഞു ടിപ്സുകളാണെങ്കിലും അത് ചിലർക്ക് ഓ ഇതാണോ നിസ്സാരം, പക്ഷേ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഭയങ്കര ഒട്ടും അറിയാത്തവരൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണിത് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ അടുത്തൊരു ടിപ്സിലേക്ക് പോവാം. അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ സാമ്പാർ, ചീരപ്പേരി ഇതൊക്കെ ഉണ്ടല്ലോ. ചീരപ്പേരിയിൽ ഉലുവ ചേർക്കൂല. അങ്ങനെ എല്ലാം കൂടി ചേർക്കുന്ന വിഭവത്തിലേക്കൊക്കെ എന്താ ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് ഉഴുന്ന് പരിപ്പും ഉലുവ, കടുക് എല്ലാം ഒന്നിച്ചിട്ട് വയ്ക്കാം. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് ചീനച്ചട്ടിയൊക്കെ അടുപ്പത്ത് വയ്ക്കുമ്പോഴത്തേനും ഇതൊക്കെ വെക്കാൻ യൂസാണ് കേട്ടോ. ഇങ്ങനെ ഒരു ടിന്നിൽ മൂന്നെണ്ണം ഉപയോഗിക്കണ ഒരു വല്ല കറികളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ടിന്നിലാക്കി വെച്ചാൽ മതി കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അല്ലെങ്കിൽ അതുപോലെ തന്നെ ഇത്തിരി കടുകും ഉഴുന്നും മാത്രം ഉപയോഗിക്കുന്നിടത്ത് ഇത്തിരി ഇതുപോലെ കടുക് ഉഴുന്നും കൂടി ഇട്ട് വയ്ക്കുക. അപ്പോഴും വേഗം തന്നെ നമുക്ക് ജോലിയൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഗ്യാസും ലാഭമാണ്, സമയം ലാഭമാണ്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് വെച്ച് നോക്ക് കേട്ടോ. ഞാനൊരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. നമ്മളുടെ ഫ്രിഡ്ജിൻ്റെ ബാഡ് സ്മെല്ല് പോകാനും വേഗം പെട്ടെന്ന് കട്ട പിടിച്ച ഐസൊക്കെ പോകാനായിട്ട്. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് ഉപ്പാണ് ചേർക്കുന്നത് കേട്ടോ. ഇത്തിരി ഉപ്പ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഐസ് ഇതുണ്ടല്ലോ, ഐസും കട്ടൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ നമുക്കിവിടെ ഇങ്ങനെ പറ്റി കൊടുത്താൽ മതി, പെട്ടെന്ന് ഐസും കട്ടൊക്കെ പോകും കേട്ടോ. അതുപോലെ തന്നെ ഇത് ഞാൻ വെച്ചിരിക്കുന്നത് മിക്സിയുടെ വാഷറാണ്. അപ്പോൾ ലൂസുള്ള മിക്സിയുടെ വാഷറാണെങ്കിലും കുക്കറിൻ്റെ വാഷറാണെങ്കിലും നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് സമയം വെച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു ദിവസമൊക്കെ വെച്ചാൽ മതി. എന്നിട്ട് ഉപയോഗിക്കുമ്പോൾ നല്ല ടൈറ്റ് ആയിരിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഇപ്പോൾ ഐസും കട്ട വല്ലാണ്ടില്ല, എന്നാലും ഞാൻ ഇതൊന്ന് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഐസും നമ്മുടെ മിക്സിയിൽ ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. എന്താ വെച്ചാൽ ബാഡ് സ്മെല്ലൊക്കെ പോകാനായിട്ട്, മിക്സി അല്ല കേട്ടോ, സോറി, ഫ്രിഡ്ജിൽ ഇത് വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കണേ. ഇതുപോലെ പറ്റുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങളതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.